അസ്സലാമു അലൈക്കും. ആദരണീയരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, അനാഥനായി ജനിച്ചു വളർന്ന നാഥനില്ലാത്ത ലോകത്തിൻ്റെ നായക എന്ന സ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യദിനത്തിലാണ്, പുണ്യമാസത്തിലാണ് ഞാൻ നമ്മുടെ സന്തോഷത്തോടെ ഒത്തുചേർന്നിരിക്കുന്നത്. ലോകത്തിന് അനുഗ്രഹീതമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് അനുഗ്രഹീതമായിട്ടല്ലാതെ നബിയെ നിങ്ങളെ നാം അയച്ചിട്ടില്ല എന്നായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതെ, കരുണയുടെ മാതൃകനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോക അജ്ഞതയുടെയും അന്ധകാരത്തിൽ ആണ്ടുകിടക്കുമ്പോൾ സത്യവിശ്വാസത്തിന്റെ വെളിച്ചമായി തിരുദൂതർ കടന്നു വന്നു. അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അവിടെ നിന്ന് അകറ്റി നിർത്താൻ ആഹ്വാനം ചെയ്തു. ജനിച്ചത് പെൺകുഞ്ഞാണെങ്കിൽ അഭിമാനത്തിന് ക്ഷതമേൽക്കുമെന്ന് പറഞ്ഞു. ജീവനോടെ കുഴിച്ചു മൂടിയിരിക്കുന്നവർ ആ സമൂഹത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പെൺകുഞ്ഞിന് അഭിമാനമാണെന്നത് ബോധമുയർത്തി. അടിമക്കളോട് പോലും ആദരവോടെ പെരുമാറിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവരുടെയും സ്നേഹം പിടിച്ചു പറ്റി. സ്വന്തം ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സന്ദേശമായി ലോകത്തിന് സമർപ്പിച്ചത്. മനുഷ്യരോടും ഇത്തര ജീവികളോടും സസ്യജാലങ്ങളോടും കരുണ കാണിക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചെങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. സ്വന്തം സത്യജീവിതത്തിൽ അത് വരച്ച് കാട്ടുകയും ചെയ്തു. ആ ജീവിതത്തിലെ ഒട്ടേറെ സ്നേഹപാഠങ്ങൾ ലോകത്തിന് മുന്നിൽ മാതൃകയായി ഉണ്ട്. കാലുഷത്തിന്റെ കാലത്തെ ആ കരുണയുടെ മാതൃകനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർശനങ്ങൾ നാം നെഞ്ചിലേറ്റണം. സത്യ കുടുംബത്തിൽ തുടങ്ങി സമൂഹത്തിലേക്കും സഹജീവികളിലേക്കും അത് പരന്നേക്കണം. നബിദിനാഘോഷങ്ങൾ അത് നിമിത്തമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വഅഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.